നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kalinga Super Cup ഇൻ്റെ ക്വാർട്ടർ ഫൈനലിൽ ഇന്ന് കേരള Blasters ഉം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. വൈകിട്ട് ഇന്ത്യൻ സമയം 4:30-നാണ് ആ മത്സരം. ആ മത്സരത്തിന് ഇറങ്ങുമ്പോൾ കേരള Blasters ഇൻ്റെ നിരയിൽ ആരൊക്കെയുണ്ടാകും, പ്ലേയിങ് ലെവലിൽ ആരൊക്കെ ഉണ്ടാകും? അഡ്രിയാൻ Luna കളിക്കുമോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം ഫിറ്റാണോ എന്ന ചോദ്യത്തിന് അദ്ദേഹം ഫിറ്റാണ്, എല്ലാ താരങ്ങളും ഫിറ്റാണ് എന്നാണ് ഇന്നലെ കോച്ച് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളത് കണ്ടറിയണം. ഇനിയിപ്പോൾ അഡ്രിയാൻ Luna സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് കോമെ പെപ്ര ഇറങ്ങാനുള്ള സാധ്യത കാണുന്നു. ആ മാറ്റമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറ്റു മാറ്റങ്ങൾക്കുള്ള സാധ്യത കുറവാണ്. ഗോൾ കീപ്പറായിട്ട് Sachin Suresh, ഡിഫൻസിൽ നവോച്ച, Drinčić, Yumnam, റുയ്വ hormipam എന്നിവർ ഇറങ്ങാനുള്ള സാധ്യത കാണുന്നു. മധ്യനിരയിൽ Vibin മോഹനന്, Lagator, അതുപോലെ Danish Farooq Butt, then Adrian Luna ഉണ്ടാവില്ല. അപ്പം Noah Sadaoui താഴേക്കിറങ്ങി കളിക്കുമെന്ന് പ്രതീക്ഷിക്കാം. മുന്നേറ്റങ്ങൾ നയിക്കാൻ കോമെ പെപ്രയും ഹീസസ് ഹിമിനസും ഒരുമിച്ചിറങ്ങും എന്നും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു മാറ്റമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മികച്ചൊരു പോരാട്ടം കേരള Blasters ഇൻ്റെ താരങ്ങൾ നടത്തും എന്നുള്ളത് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. പ്രത്യേകിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫുൾ സ്ട്രെങ്ത്തുള്ള ടീമല്ല കളിക്കുന്നത്. അത് Blasters ഇന് മുതലെടുക്കാനാവണം. ഈ മത്സരം വിജയിച്ചുകൊണ്ട് സെമി ഫൈനലിലേക്ക് കടക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.